എമ്പുരാന്റെ ട്രെയിലർ തുടങ്ങി 2 മിനിറ്റും 47 സെക്കൻഡുകളും കഴിയുമ്പോൾ സ്ക്രീനിൽ പവർ എന്ന് വലിയ അക്ഷരത്തിൽ എഴുതി കാണിക്കുന്നുണ്ട്. അതിന്റെ ബാക്ക് ഡ്രോപ്പിലായിട്ട് നമുക്ക് ഒരു ലോഗോയും വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. പിന്നീട് അങ്ങോട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഈ ലോഗോ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഏറ്റവും അവസാന ഭാഗത്തായിട്ട് വളരെ വ്യക്തമായിട്ട് ആ ലോഗോ കാണാൻ സാധിക്കും. ആ ലോഗോയ്ക്ക് ഇലുമിനാറ്റി ലോഗോയുമായിട്ട് വളരെ അടുത്ത ഒരു ബന്ധമുണ്ട്. അതിന്റെ മധ്യഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു വ്യാളി അല്ലെങ്കിൽ ഒരു ക്രീച്ചറിന്റെ രൂപമാണ്. എന്നാൽ യഥാർത്ഥത്തിലുള്ള ഇലുമിനാറ്റിയുടെ മധ്യഭാഗത്ത് ഒരു കണ്ണാണ്. സകലതും നിരീക്ഷിക്കുന്ന, സകലതും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കണ്ണാണ്. ഇത് വെറുതെ ഉണ്ടായ ഒരു സാദൃശ്യമല്ലെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇലുമിനാറ്റിക്ക് ഈ സിനിമയുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. ഈ സിനിമയുടെ റൈറ്ററായ മുരളി ഗോപി തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ സിനിമയ്ക്കും ലൂസിഫറിനും ഇലുമിനാറ്റിയുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടെന്ന്. ലോകത്തെ മുഴുവനും പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഇലുമിനാറ്റി അത് യാഥാർത്ഥ്യമാണെന്നും അതൊരു മിത്ത് മാത്രമാണെന്നും പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു പിരമിഡിന്റെ മധ്യഭാഗത്തായിട്ട് വരുന്ന കണ്ണ്, അതാണ് ഇലുമിനാറ്റിയുടെ ലോഗോ. ആ ലോഗോ നമുക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ കാണാൻ സാധിക്കും. പ്രാഗിലെ ജൂതന്മാരുടെ ശവകുടീരത്തിൽ അത് വൃത്തിയായിട്ട് കൊത്തിവെച്ചിട്ടുണ്ട്. ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന നാണയമായ അമേരിക്കൻ ഡോളറിലും നമുക്ക് ഇതേ ലോഗോ തന്നെ കാണാൻ കഴിയും. സെന്റ് പീറ്റേഴ്സ് ബസീലിക്ക, വത്തിക്കാൻ ആർക്കിടെക്ചറുകളിൽ വ്യത്യസ്തമായിട്ടുള്ള ഇതിനോട് സാമ്യമുള്ള രൂപങ്ങളും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇലുമിനാറ്റി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? ഈ ഇലുമിനാറ്റിയാണോ ഇവിടെ കാണുന്ന സകലതിനെയും നിയന്ത്രിക്കുന്നത്? ഇലുമിനാറ്റിക്ക് പിന്നിൽ സാത്താൻ സേവയുമായിട്ടും ലൂസിഫറായിട്ടും എന്തെങ്കിലും ബന്ധമുണ്ടോ? ഏലിയൻസായിട്ട് ബന്ധമുണ്ടോ? ഇവിടെ അധികാരത്തിലേറുന്ന ഓരോ ഭരണകർത്താവിനെയും നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ ആരൊക്കെയാണ് ഓരോ രാജ്യവും ഭരിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ഇലുമിനാറ്റിയാണോ? ഇവിടെ അരങ്ങേറുന്ന ഓരോ യുദ്ധത്തിനും പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ഇലുമിനാറ്റിയാണോ? ഈ പറയപ്പെടുന്ന കോൺസ്പിറസി തിയറികൾ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? നമുക്ക് വളരെ വിശദമായി തന്നെ ഈ കാര്യങ്ങൾ പരിശോധിക്കാം. നിങ്ങൾ പല എക്സാമുകൾ അറ്റൻഡ് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. PSC എക്സാമോ UPSC എക്സാമോ യൂണിവേഴ്സിറ്റി എക്സാമോ അല്ലെങ്കിൽ സ്കൂൾ തലത്തിലുള്ള എക്സാമോ ഒക്കെ ആയിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. പുതിയൊരു ഭാഷയോ അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന സകല കോണ്ടന്റും മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ മറവിയാണ് അവിടെയൊക്കെ ഒരു വില്ലനായിട്ട് മാറുന്നത്. പഠിക്കുന്നതൊന്നും മറക്കില്ലായിരുന്നെങ്കിലോ? അങ്ങനെ മറക്കാതിരിക്കാൻ നിങ്ങളുടെ നിലവിലുള്ള പഠന രീതി തന്നെ മാറ്റണം. 10-25ഓളം വരുന്ന വ്യത്യസ്തമായിട്ടുള്ള പഠന രീതികളുണ്ട്. ഞാൻ കഴിഞ്ഞ 10-15 വർഷങ്ങൾക്ക് മുകളിലായി ഈ പഠന രീതികൾ ഉപയോഗിച്ചിട്ടാണ് പഠിക്കുന്നത്. അതിലൂടെ എനിക്ക് പല നേട്ടങ്ങളും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ നേട്ടങ്ങളൊക്കെ ഈ ചാനലിന്റെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കൊടുത്തേക്കാം, നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഈ വ്യത്യസ്തമായിട്ടുള്ള ട്രിക്കുകളും മെമ്മറി കോഡുകളും നിമോണിക്സും ഒക്കെ ഒരു കോഴ്സായിട്ട് ബ്രൈറ്റ് കേരളൈറ്റിൻ്റെ വെബ്സൈറ്റിലും അതുപോലെ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിലും ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ 25 വീഡിയോസ് കണ്ടു കഴിയുമ്പോൾ ഈ കോഴ്സ് അവസാനിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയലിൽ ഇതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നതെന്ന് നേരിട്ട് എന്നോട് ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മാത്തമാറ്റിക്കൽ ഡെറിവേഷൻസ്, ഇക്വേഷൻസ് ഒക്കെ പഠിക്കാനുണ്ടായിരിക്കും. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ പലതും നിങ്ങൾക്ക് പഠിക്കാനുണ്ടായിരിക്കും. അതൊക്കെ എങ്ങനെ പഠിക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് നേരിട്ട് പറഞ്ഞു തരുന്നതാണ്. 3000 രൂപയാണ് ഈ ലൈഫ് ടൈം കോഴ്സിൻ്റെ ഫീ. എന്നാൽ ഇപ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി മെമ്മറി 20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, പരിശോധിക്കുക. യൂറോപ്പിൻ്റെ വിവിധ ഭാഗങ്ങൾ പണിതിട്ടുള്ള അനവധി കെട്ടിടങ്ങളുണ്ട്. വർഷങ്ങൾ പഴക്കമുള്ള അതിമനോഹരമായിട്ടുള്ള കെട്ടിട സമുച്ചയങ്ങൾ. അത് കാണുമ്പോൾ നമുക്ക് ശരിക്കും അത്ഭുതമാണ്. അത്രയും വർഷങ്ങൾക്ക് മുൻപ് എങ്ങനെയാണ് അവർക്ക് ഈ കെട്ടിടങ്ങൾ പണിയാൻ സാധിച്ചത്? ആ കെട്ടിടങ്ങളൊക്കെ പണിത വ്യക്തികൾക്ക് ഒരു രഹസ്യ സംഘടനയുണ്ടായിരുന്നു. 13-ാം നൂറ്റാണ്ടിലാണ് ആ സംഘടനയുടെ ആരംഭം. അവരുടെ ആ രഹസ്യ സംഘടന അത് ഫ്രീ മേസൺ സംഘടന എന്ന പേരിൽ അറിയപ്പെട്ടു. കൽപ്പണിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ പണിയുന്ന ആളുകൾ മാത്രമായിരുന്നു അതിൽ അംഗങ്ങൾ. ഈ സംഘടനയുടെ ഭാഗമായി കഴിഞ്ഞാൽ ഇവർക്കെല്ലാം ഓരോ രഹസ്യ പേരുണ്ടായിരിക്കും. ഇവർ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും രഹസ്യമായിട്ടുള്ള കോഡ് ഭാഷകളിലൂടെയാണ്. ഈ സംഘടനയിൽപ്പെട്ട ഒരു വ്യക്തിക്ക് വേറൊരു വ്യക്തിയെ കാണുമ്പോൾ ആ വ്യക്തി അതേ സംഘടനയിൽ തന്നെ ഉള്ള ആളാണോ എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതിന് പ്രത്യേക തരത്തിലുള്ള കോഡുകളാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. 1390-ൽ ഈ കോഡുകളും അവരുടെ കസ്റ്റംസുമായി ബന്ധപ്പെട്ട് ഒരു മാനുസ്ക്രിപ്റ്റ് ഇറക്കുകയുണ്ടായി. റീഗിയസ് മാനുസ്ക്രിപ്റ്റ് എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. പിന്നീട് വർഷങ്ങൾ കടന്നുപോയി. 1717 ജൂൺ മാസം 24-ാം തീയതി ഔദ്യോഗികമായിട്ട് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന സ്റ്റോൺ മേസൺസ് അല്ലെങ്കിൽ കൽപ്പണിക്കാർ ഒരു സംഘടന ആരംഭിച്ചു. 13-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച ആ സംഘടനയ്ക്ക് സമാനമായിട്ടുള്ള ഒരു സംഘടനയായിരുന്നു ഇവരുടെ സംഘടന. ആ സംഘടനയുടെ പേര് ഗ്രാൻഡ് ലോഡ്ജ് ഓഫ് ഇംഗ്ലണ്ട്. മുൻകാല സംഘടനകൾക്കുണ്ടായിരുന്നതുപോലുള്ള രഹസ്യ കോഡുകളും രഹസ്യപരമായിട്ടുള്ള ചില ഹാൻഡ് ഷേക്കുകളും അല്ലെങ്കിൽ ഹസ്തദാനങ്ങളും ഇവർക്കുണ്ടായിരുന്നു. ഇതിലുള്ള അംഗങ്ങൾക്കും രഹസ്യമായിട്ടുള്ള പേരുകളുണ്ടായിരുന്നു. ഇവർ തമ്മിൽ നടന്നിരുന്ന സംഭാഷണങ്ങളൊക്കെ പൂർണ്ണമായിട്ടും രഹസ്യമായിരുന്നു. ഈ സംഘടനയിൽപ്പെട്ട ആളുകൾ ഫ്രീ മേസൺസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവരുടെ ലോഗോ അത് വളരെ വിചിത്രമായിട്ടുള്ള ഒരു ലോഗോയാണ്. ഒരു പിരമിഡ്. ആ പിരമിഡിൻ്റെ മധ്യഭാഗത്തായി ഒരു കണ്ണ്, സകലതും കാണുന്ന, സകലതിനും സാക്ഷിയാകുന്ന ഒരു വിചിത്രമായ കണ്ണ്. കോൺസ്പിറസി തിയറിസ്റ്റുകൾ പറയുന്നത് ഇത് ഇലുമിനാറ്റിയുടെ തുടക്കമാണെന്നാണ്. എന്നാൽ ചരിത്രകാരന്മാർ പറയുന്നത് ഇലുമിനാറ്റി ഇതിൽ നിന്നുണ്ടായതാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതൊരിക്കലും ഇലുമിനാറ്റി ആയിരുന്നില്ല. ഇത് ചാരിറ്റിയുമായി ബന്ധപ്പെട്ട്, സൗഹാർദ്ദവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു സംഘടന മാത്രമാണ്. പിന്നീട് കുറച്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞ് 1776 ജർമ്മനിയിലെ ബവേറിയയിൽ ആഡം വൈഷപ്റ്റ് ഒരു സംഘടന ആരംഭിച്ചു. അതാണ് യഥാർത്ഥ ഇലുമിനാറ്റി. ഈ സംഘടന ഫ്രീ മേസണുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയാണെന്ന് പറയേണ്ടി വരും. കാരണം ഇതിലുള്ള മിക്ക അംഗങ്ങളും ഫ്രീ മേസൺസ് ആയിരുന്നു. ഇവർ യോഗങ്ങൾ കൂടുന്നത് ഫ്രീ മേസൺസ് യോഗങ്ങൾ കൂടുന്ന അതേ വേദികൾ തന്നെയാണ്. അത്തരത്തിലുള്ള വേദികളെ ലോഡ്ജ് എന്ന പേരിലാണ് വിളിക്കുന്നത്. ഇലുമിനാറ്റിയുടെ ലോഗോയും ഫ്രീ മേസൺസിൻ്റെ ലോഗോയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒരു വലിയ ത്രികോണം, ആ ത്രികോണത്തിൻ്റെ മധ്യഭാഗത്തായിട്ട് സകലതും കാണുന്ന കണ്ണ്. അതിനു പുറമെ ഔൾസ് അല്ലെങ്കിൽ മൂങ്ങകളെയും ഇവർ ഇവരുടെ സിമ്പലായിട്ട് ഉപയോഗിച്ചിരുന്നു. ഈ കാലഘട്ടത്തിൽ യൂറോപ്പിൽ രാജ്യഭരണത്തിനും പള്ളിക്കും വലിയ രീതിയിലുള്ള സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. ആ രാജ്യങ്ങളിൽ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത് പോലും ഈ രണ്ട് ശക്തി കേന്ദ്രങ്ങളാണ്. ആ രണ്ട് ശക്തി കേന്ദ്രങ്ങൾക്ക് എതിരെ വളർന്നു വന്നിരുന്ന ഒരു സംഘടനയാണ് ഇലുമിനാറ്റി. ഈ രണ്ട് ശക്തികളെയും ക്ഷയിപ്പിക്കുക, അവരുടെ സംഘടനയ്ക്ക് കൂടുതൽ ശക്തി ഉണ്ടാക്കിയെടുക്കുക, അവർക്ക് ഭാവിയിൽ ഭരിക്കാൻ പോലും സാധ്യമാകുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കുക. ഇലുമിനാറ്റി എന്ന പദത്തിൻ്റെ അർത്ഥം ബോധവൽക്കരിക്കുക എന്നതാണ്. കൂടുതൽ ആളുകളെ ബോധവൽക്കരിച്ച് അവരുടെ സംഘടനയുടെ ഭാഗമാക്കി മാറ്റിയെടുക്കുക. പക്ഷേ എല്ലാ ആളുകൾക്കും ഈ സംഘടനയുടെ മെമ്പറാകാൻ സാധിക്കുമായിരുന്നില്ല. സ്ത്രീകളെ ഇവർ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിരുന്നു. പള്ളിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കും ഇതിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. അതായത് പാതിരികൾക്കും കപ്പ്യാര് പോലുള്ള സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളുകൾക്കും സ്ഥാനമുണ്ടായിരുന്നില്ല. 30 വയസ്സിൽ താഴെ പ്രായമുള്ള യുവാക്കൾക്ക് മാത്രമാണ് ഈ സംഘടനയിൽ അംഗമാകാൻ സാധിക്കുന്നത്. എല്ലാ യുവാക്കൾക്കും സാധിക്കുകയില്ല. ജൂതന്മാരെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിരുന്നു. ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ഇവർ കൊടുത്തിരുന്നത് അതിസമ്പന്നരായിരുന്ന ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ 30-ൽ താഴെ പ്രായമുള്ള യുവാക്കളെയാണ്. ഈ സംഘടനയിലെ അംഗങ്ങളെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. ആദ്യമായി ജോയിൻ ചെയ്തു വരുന്ന ആളുകൾ നൊവേസ് ആയിരിക്കും. അതിനുശേഷം കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ആകുമ്പോൾ അവർ മിനർവൽസ് ആകും. ഏറ്റവും ഉയർന്ന തലത്തിൽ നിൽക്കുന്നത് ലൈസർ ഇലുമിനാറ്റികളാണ്. ഫ്രീമേസൺസിന് ഉണ്ടായിരുന്നതുപോലുള്ള കോഡുകൾ ഇവർക്കുമുണ്ടായിരുന്നു. അതിനുപരിയായി ഇവരെല്ലാവരും ചാരന്മാരായിരുന്നു. ഇതിൻ്റെ തുടക്കക്കാരനായിരുന്ന ആഡം വൈഷപ്റ്റിൻ്റെ ചാരന്മാർ. ഈ ചാരന്മാർ വെളിയിലുള്ള ആളുകളെ മാത്രമല്ല രഹസ്യമായി നിരീക്ഷിച്ചിരുന്നത്, ഈ സംഘടനയിൽ തന്നെയുള്ള വ്യക്തികളെയും നിരീക്ഷിച്ചിരുന്നു. അതായത് ഇതിലുള്ള എല്ലാ ചാരന്മാരും മറ്റു ചാരന്മാരെ കൂടി നിരീക്ഷിക്കുന്ന ചാരന്മാരായിരുന്നു. ഈ സംഘടനയുടെ വളർച്ച വളരെ പതിയെയായിരുന്നു. എന്നാൽ അതിലൊരു മാറ്റമുണ്ടാകുന്നത് 1780 പുതിയതായി അംഗമായി മാറിയ അഡോൾഫ് നിഗ്ഗെയാണ്. അഡോൾഫ് നിഗ്ഗെ ഒരുപാട് ആളുകളെ ഈ സംഘടനയിലേക്ക് ആകർഷിച്ചു.
പിന്നീട് ഒരു വലിയ കലാപം തന്നെ അഡോൾഫ് നിഗ്ഗെയും വൈഷപ്റ്റും തമ്മിലുണ്ടായി. രണ്ടുപേർക്കും സംഘടനയുടെ നേതൃത്വത്തിലേക്ക് എത്തിച്ചേരണം. വൈഷപ്റ്റിന് ഏകാധിപത്യത്തോടായിരുന്നു താല്പര്യം. എന്നാൽ ജനാധിപത്യ രീതിയിൽ ഇവിടെ അധികാര സ്ഥാനത്തേക്ക് ആളുകൾ എത്തിച്ചേരണമെന്ന് വാശി പിടിച്ച വ്യക്തിയാണ് അഡോൾഫ് നിഗ്ഗെ. കാരണം അഡോൾഫ് നിഗ്ഗെ ചേർത്തിട്ടുള്ള ആളുകളാണ് ബഹുഭൂരിപക്ഷവും. ജനാധിപത്യം വരികയാണെങ്കിൽ അഡോൾഫ് നിഗ്ഗെ തന്നെയായിരിക്കും തലപ്പത്തെത്തിച്ചേരുക. 1784 ഈ കോൺഫ്ലിക്റ്റ് അതിരൂക്ഷമായി ഉയർന്നു വന്നു. ആ ഘട്ടത്തിൽ ആഡം നിഗ്ഗെ ആ സംഘടനയിൽ നിന്നും രാജിവെച്ച് ഇറങ്ങിപ്പോയി. പക്ഷേ ആ സംഘടനയ്ക്ക് അധികം ആയുസ്സൊന്നും ഉണ്ടായിരുന്നില്ല. തൊട്ടടുത്ത വർഷം 1785 ബവേറിയൻ ഗവൺമെൻറ് ഇത്തരത്തിലുള്ള സകല രഹസ്യ സൊസൈറ്റികളെയും നിരോധിച്ചു. ഓൾറെഡി ആ സൊസൈറ്റിയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാനുള്ള ഉത്തരവും കൊടുത്തു. അങ്ങനെ ഈ സംഘടനയിലുണ്ടായിരുന്ന നിരവധി ആളുകൾ ജയിലിലായി. കുറേ പേരൊക്കെ രാജ്യം തന്നെ വിട്ടു. അങ്ങനെ സ്ഥലം വിട്ടുപോയിട്ടുള്ള ആളുകൾ ഒരാൾ ഈ സംഘടനയുടെ സ്ഥാപകൻ കൂടിയായ ആഡം വൈഷപ്റ്റ് ആയിരുന്നു. വൈഷപ്റ്റ് ഓടിപ്പോയത് ജർമ്മനിയിലെ തന്നെ ഗോത്ത എന്ന് പറയുന്ന ഒരു പ്രവിശ്യയിലേക്കായിരുന്നു. പിന്നീടുള്ള കാലം മുഴുവനും അദ്ദേഹം അവിടെയാണ് കഴിച്ചുകൂട്ടിയത്. അദ്ദേഹം യൂണിവേഴ്സിറ്റി ഓഫ് ഗോത്തയിലെ ഫിലോസഫി വിഭാഗം പ്രൊഫസറായിട്ട് ജോലി ചെയ്തിരുന്നു. അധ്യാപക വൃത്തിയിൽ ഏർപ്പെടുന്ന കാലഘട്ടങ്ങളിൽ അദ്ദേഹം ഇലുമിനാറ്റിയുമായി ബന്ധപ്പെട്ട് പുസ്തകങ്ങൾ എഴുതി പബ്ലിഷ് ചെയ്യാൻ തുടങ്ങി. ഇലുമിനാറ്റിയെ ന്യായീകരിക്കുന്ന രീതിയിലായിരുന്നു ആ പുസ്തകങ്ങൾ ഒക്കെ തന്നെ ഇറങ്ങിയത്. അതിലൊക്കെ പറയുന്നത് ഇലുമിനാറ്റി എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന ഒരു സംഘടന മാത്രമാണ്, അല്ലാതെ പള്ളിയെയോ അല്ലെങ്കിൽ രാജ്യഭരണത്തെയോ അട്ടിമറിക്കുന്ന ഒരു രീതിയിലുള്ള നീക്കങ്ങളും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ആദം വൈഷപ്റ്റിന് നല്ല ആയുസ്സുണ്ടായിരുന്നു. അദ്ദേഹം മരിക്കുന്നത് 1830 മാത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിന് 82 വയസ്സ് പ്രായമുണ്ടായിരുന്നു. വൈഷപ്റ്റ് മരണമടഞ്ഞതോടുകൂടി ഇലുമിനാറ്റി ഇല്ലാതെയായില്ല, അല്ലെങ്കിൽ കോൺസ്പിറസി തിയറിസ്റ്റുകളുടെ ഇടയിലെങ്കിലും അത് ഇല്ലാതെയായില്ല. ഫ്രീമേസൺ സംഘടന പിന്നെയും ഉണ്ടായിരുന്നു. ആ ഫ്രീമേസന്റെ ഭാഗമായി അതിൽ ഇലുമിനാറ്റികളും നുഴഞ്ഞു കയറി. ഫ്രീമേസനെ തന്നെ അട്ടിമറിച്ച് ഇലുമിനാറ്റിയുടെ സംഘടനയാക്കി മാറ്റിയെടുത്തു എന്നും കോൺസ്പിറസി തിയറിസ്റ്റുകൾ പറയുന്നു. ഇലുമിനാറ്റിയുടെ ലോഗോ അത് ഫ്രീമേസന്റെ കൂടെ ലോഗോ ആയിരുന്നല്ലോ. ഫ്രീമേസൺസ് ആണ് പ്രശസ്തമായിട്ടുള്ള കത്തീഡ്രലുകളും വലിയ കെട്ടിടങ്ങളും ഒക്കെ നിർമ്മിച്ചത്. അവർ നിർമ്മിക്കുന്ന കെട്ടിടങ്ങളിലൊക്കെ ആ ലോഗോയ്ക്കും അങ്ങനെയാണ് സ്ഥാനമുണ്ടായത്. ഇലുമിനാറ്റിയുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടായ കോൺസ്പിറസി തിയറികൾ എത്ര മണിക്കൂറുകൾ സംസാരിച്ചാലും തീരുന്നതല്ല. അതിലെ വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ഞാനിവിടെ അവതരിപ്പിക്കാം. ഇലുമിനാറ്റി സംഘടന ഇല്ലാതെയായി ഏതാനും വർഷങ്ങൾക്ക് ശേഷമാണ് ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നത്, 1789. ആ ഫ്രഞ്ച് വിപ്ലവത്തിന് പിന്നിലുള്ളതും ഇലുമിനാറ്റി തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്ന ഒരു വാദമല്ല.
കാരണം ഏതാണ്ട് അതേ കാലഘട്ടത്തിലാണല്ലോ ഇലുമിനാറ്റി ഇല്ലാതെയായത്. ഇലുമിനാറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവർ പല സ്ഥലങ്ങളിലേക്കും പോയി. അവർ ഫ്രാൻസിലും എത്തപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഇലുമിനാറ്റിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഫ്രാൻസിൽ അതിനു മുൻപ് തന്നെ പ്രചാരത്തിലുണ്ടായിരിക്കും. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഭാഗമായിരുന്ന ഒരുപാട് യുവതി യുവാക്കളെ സ്വാധീനിച്ച ഒരു ഘടകം ഇലുമിനാറ്റി ആയിരിക്കാം. ഫ്രഞ്ച് ഡിക്ലറേഷനിൽ നമുക്ക് ഇലുമിനാറ്റിയുടെ ലോഗോയും കാണാൻ സാധിക്കും. ഇലുമിനാറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺസ്പിറസികൾ വെച്ച് ഏറ്റവും കുപ്രശസ്തമായിട്ടുള്ള കോൺസ്പിറസി ന്യൂ വേൾഡ് ഓർഡർ ആണ്. ഇതനുസരിച്ച് ഈ ലോകം മുഴുവനും ഭരിക്കുന്നത് ഒരൊറ്റ ഗവൺമെൻറ്റാണ്. ഒറ്റ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ സകല രാജ്യങ്ങളും ഭരിക്കപ്പെടും. നിലവിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്നാണ് ഈ തിയറികൾ പറയുന്നത്. ഓരോ രാജ്യങ്ങളും ആരൊക്കെ ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇലുമിനാറ്റികളാണ്. ഓരോ ഇലക്ഷനിലും ആരാണ് വിജയിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ഇലുമിനാറ്റികളാണ്. അല്ലെങ്കിൽ അവർ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ അരങ്ങേറുന്ന പല സ്കാമുകൾ, വാർത്താ മാധ്യമങ്ങളിൽ പ്രാധാന്യം കിട്ടുന്ന പല വാർത്തകൾ, അതൊക്കെ തീരുമാനിക്കുന്നത് ഇലുമിനാറ്റികളാണ്. പല വാർത്താ മാധ്യമങ്ങളുടെയും ഉയർന്ന തലത്തിൽ ഇരിക്കുന്ന ആളുകൾക്ക് ഇലുമിനാറ്റി സംഘടനയുമായിട്ട് ബന്ധമുണ്ടെന്നും പറയപ്പെടുന്നു. അതുപോലെ ലോകത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വലിയ വലിയ ഫിനാൻഷ്യൽ ഓർഗനൈസേഷൻസ് ഉണ്ട്. ആ ഓർഗനൈസേഷന്റെ തലപ്പത്തിരിക്കുന്ന ആളുകളും ഇലുമിനാറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണെന്ന് പറയുന്നു. ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു കറൻസിയാണ് അമേരിക്കൻ ഡോളർ. ഈ അമേരിക്കൻ ഡോളറിന്റെ ലോഗോയിലും ഇലുമിനാറ്റിയുടെ ലോഗോ കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ഒരു ലാറ്റിൻ ഫ്രേസുമുണ്ട്, നോവസ് ഓർഡോ സെക്കുലോറം. അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ New Order of the Ages എന്നാണ്. കോൺസ്പിറസി തിയറിസ്റ്റുകൾ പറയുന്നത് ഈ New Order of the Ages എന്ന വാക്കിൽ തന്നെ ന്യൂ വേൾഡ് ഓർഡർ ഉണ്ടെന്നാണ്. ലോക ചരിത്രത്തിൽ രണ്ട് ലോക മഹായുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്, വേൾഡ് വാർ 1ഉം വേൾഡ് വാർ 2ഉം. അത് നടക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുത്തത് ഇലുമിനാറ്റിയാണെന്ന് പറയുന്നു. അവരുടെ ഉദ്ദേശ ലക്ഷ്യം ഈ ലോക മഹായുദ്ധങ്ങളിലൂടെ ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്ന ഒരൊറ്റ ശക്തിയായിട്ട് മാറുക എന്നതായിരുന്നു. യേൽ യൂണിവേഴ്സിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സ്കൾ ആൻഡ് ബോൺസ്. ഈ സംഘടനയ്ക്ക് ഇലുമിനാറ്റിയുമായിട്ട് വലിയ ബന്ധമുണ്ടെന്നാണ് കോൺസ്പിറസി തിയറിസ്റ്റുകളുടെ വാദം. ചില തിയറികൾ പറയുന്നത് ഇലുമിനാറ്റി ആരംഭിച്ചത് 17-ാം നൂറ്റാണ്ടിലോ 13-ാം നൂറ്റാണ്ടിലോ ഒന്നുമല്ലെന്നാണ്. മനുഷ്യരുണ്ടായ ആ കാലഘട്ടം മുതൽ തന്നെ ഇലുമിനാറ്റി ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ നിയന്ത്രിക്കുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യനല്ല, ഏലിയൻസ് ആണ്. ചില ആളുകൾ ഇലുമിനാറ്റിയെ സാത്താൻ സേവയുമായിട്ടും അതുപോലെ ലൂസിഫറായിട്ടും കണക്ട് ചെയ്യാറുണ്ട്. അവരെ ആരാധിക്കുന്ന, അവരെ ഫോളോ ചെയ്യുന്ന ആളുകളാണ് ഇലുമിനാറ്റികളെന്ന് പറയുന്നു. അവരെ നിയന്ത്രിക്കുന്നത് ഇതേ സാത്താനാണെന്നും ലൂസിഫർ ആണെന്നും ഇവർ വാദിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും കോൺസ്പിറസി തിയറി മാത്രമാണ്.
വർഷങ്ങളായിട്ട് ഇവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്ന ഒരൊറ്റ ഗവൺമെൻറ്റായിട്ട് മാറാൻ. പക്ഷേ ഇപ്പോഴും അവർ പരാജയപ്പെട്ടിരിക്കുകയല്ലേ? ഓരോ രാജ്യത്തും ഭരിക്കുന്ന ആളുകൾ ഇവർ തീരുമാനിക്കുന്ന ആളുകളാണെന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇവർക്ക് തന്നെ നേരിട്ട് ഒരൊറ്റ ഗവൺമെൻറ് സ്ഥാപിച്ചുകൂടാ? കാരണം ഇവരുടെ വാദം അനുസരിച്ച് അമേരിക്ക ഭരിക്കുന്ന ആളും ചൈന ഭരിക്കുന്ന ആളും ഇന്ത്യ ഭരിക്കുന്ന ആളും ഒക്കെ ഇലുമിനാറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇവർക്കെല്ലാവർക്കും കൂടെ ചേർന്ന് ഒരൊറ്റ ഗ്ലോബൽ ഗവൺമെൻറ് ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നല്ലോ. അങ്ങനെ സാധിക്കുന്നില്ല. കാരണം ഇവരൊന്നും ഇലുമിനാറ്റിയുടെ ഭാഗമല്ല. ഇവരൊക്കെ അധികാരത്തിൽ വരാനുള്ള കാരണക്കാർ ആ രാജ്യങ്ങളിലെ ജനങ്ങൾ, അല്ലെങ്കിൽ അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടി, അതുമല്ലെങ്കിൽ അവിടുത്തെ മിലിറ്ററി ഓർഗനൈസേഷനാണ്. അല്ലാതെ ഇലുമിനാറ്റിക്ക് ഒരു ബന്ധവുമില്ല. ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ രഹസ്യ സംഘടനകൾ ഉണ്ടായിരിക്കാം. പക്ഷേ ആ സംഘടനകളുടെ കഴിവ് കാരണമല്ല ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളത്. കാരണം അതങ്ങനെയാണെന്ന് തെളിയിക്കുന്ന ചരിത്ര രേഖകളോ അല്ലെങ്കിൽ തെളിവുകളോ നമുക്ക് ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് ആ തെളിവുകൾ ലഭ്യമാകുന്നതുവരെ ഇലുമിനാറ്റി ഒരു കോൺസ്പിറസി തിയറി ആയിട്ട് മാത്രം നമുക്ക് കരുതാം. ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്കിതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്ന മെമ്മറി ഇംപ്രൂവ്മെൻറ്റ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതും ഞാനൊന്ന് റിമൈൻഡ് ചെയ്യുകയാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്, പരിശോധിക്കുക.